പ്രേക്ഷകർക്ക് എപ്പോഴും സർപ്രൈസുകൾ നിരവധി കാത്തുവെക്കാറുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. അതുകൊണ്ടാണ് വന്ന ഭാഷകളിലെല്ലാം അത് ജനപ്രീതിയുടെ ഉയരങ്ങളിൽ നിൽക്കുന്നത്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനിൽ ആരംഭിച്ചിരിക്കുന്ന Bigg Boss Malayalam season six മത്സരാർത്ഥികൾക്കും കാണികൾക്കും ഞായറാഴ്ച നൽകിയത് ഒരു ഷോക്കിംഗ് സർപ്രൈസായിരുന്നു. ആദ്യവാരം ഹൗസിനുള്ളിൽ ഏറ്റവും മുഴങ്ങിക്കേട്ട ശബ്ദത്തിന്റെ ഉടമ രതീഷ് ആദ്യ എവിക്ഷനിലൂടെ പുറത്ത്. ബിഗ് ബോസിന്റെ ആദ്യവാര കണ്ടന്റിൽ ഒരു നല്ല ശതമാനവും രതീഷ് കുമാറിന്റേതായിരുന്നു. രതീഷ് പുറത്തായതോടെ ഒരു നല്ല ശതമാനം പ്രേക്ഷകരും നിരാശയിലായിരുന്നു. ഇനി ആര് കണ്ടന്റുണ്ടാക്കും, വീട് ഉറങ്ങിപ്പോവില്ലേ എന്നൊക്കെയുള്ള സംശയമായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർക്ക്. എന്നാൽ പ്രേക്ഷകരുടെ എല്ലാ മുൻധാരണകളും തിരുത്തി ഗ്രൂപ്പ് തിരിഞ്ഞ് വമ്പൻ അടിയാണിപ്പോൾ നടക്കുന്നത്. അതിൽ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിലെ ഏറ്റവും വലിയ അടി നടന്നത് ജാസ്മിനും മുടിയനെന്ന് അറിയപ്പെടുന്ന ഋഷിയും തമ്മിലാണ്. മുന്നിൽ വന്ന് ചിരിച്ചു കാണിച്ചും സൗഹൃദം നടിച്ചും നടന്ന് ഗബ്രിയും ജാസ്മിനും തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് ആരോപിച്ചാണ് ഋഷി പ്രശ്നം സൃഷ്ടിച്ചത്. ഋഷി ജാസ്മിൻ വിഷയം വലിയ ചർച്ചയായതോടെ എല്ലാത്തിനും തിരികൊളുത്തിയത് അൻസിബയാണെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മാത്രമല്ല, അൻസിബ നല്ലൊരു കേൾവിക്കാരിയായി നിന്ന് എല്ലാ പോയിന്റുകളും പിടിച്ചെടുത്ത് കൃത്യസമയത്ത് പ്രയോഗിക്കുന്നതായും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇപ്പോഴിതാ അൻസിബയുടെ മൈൻഡ് ഗെയിമുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. രതീഷിൻ്റെ പുറത്താകൽ മുതൽ മുടിയൻ-ജാസ്മിൻ ഫൈറ്റ് വരെ അൻസിബയുടെ തലയിലുദിച്ച മൈൻഡ് ഗെയിമാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അൻസിബ എന്താണ് ഇതുവരെ ചെയ്തത് എന്നാണ് പലരുടെയും സംശയം. ഈ സീസണിലെ രതീഷ് കുമാറിന്റെ പുറത്താകൽ മുതൽ ഇന്ന് നടന്ന മുടിയൻ-ജാസ്മിൻ ഫൈറ്റ് വരെ ഈ മൊതലിൻ്റെ തലയിലുദിച്ച മൈൻഡ് ഗെയിം മാത്രമാണ്. ബിബിയിൽ ആരും നല്ല പിള്ള പട്ടം വാങ്ങാനല്ലല്ലോ വന്നത്. തല വർക്ക് ചെയ്ത് വ്യക്തമായി എല്ലാവരെയും പഠിച്ച് പതിയെ പതിയെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് അൻസിബയുടെ ഇതുവരെയുള്ള ഒരു രീതി. ചുമ്മാ അടിയും ബഹളവും കണ്ട് ആസ്വദിക്കുന്നതിനിടയിൽ അൻസിബ എന്ന ലിസണറെ നിങ്ങൾ ഒന്ന് നിരീക്ഷിക്കുക. അപ്പോൾ കാണാം ഒരൊന്നൊന്നര മൈൻഡ് ഗെയിമറെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. നിരവധി പേർ കുറിപ്പിനെ അനുകൂലിച്ച് എത്തിയിട്ടുണ്ട്. ഋഷി ജാസ്മിനുമായി ഏറ്റുമുട്ടും മുൻപ് ഋഷിക്ക് പോയിന്റുകൾ ഇട്ടുകൊടുത്തതും അൻസിബയാണ്. അവർക്ക് തന്നെ നന്നായിട്ടറിയാം ഏറ്റവും കൂടുതൽ നോമിനേഷൻ വരാൻ പോകുന്നത് തങ്ങളാണെന്ന്. ജാസ്മിനായിരിക്കും ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടുക എന്ന്. ആദ്യം ഗബ്രി ഡയലോഗടിച്ച് അവൻ പവർ ടീമിൽ നിന്നും പിന്മാറുകയാണെന്ന്. പക്ഷേ അവൻ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയില്ല, നിഷാനയെ ഇറക്കി. കാരണം അവനറിയാം ഹൗസിനുള്ളിൽ നിന്നും താൻ നോമിനേഷനിൽ വരുമെന്നും നാട്ടുകാരുടെ വോട്ട് കിട്ടില്ലെന്നും. നോമിനേഷനിൽ വന്നാൽ പിന്നെ ഗബ്രി പുറത്താണ്. പിന്നെ അവന്റെ പേക്കൂത്ത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ നാട്ടുകാര് എന്നാണ് ഗബ്രിയെക്കുറിച്ച് സംസാരിക്കവേ അൻസിബ ഋഷിയോടും കൂട്ടുകാരോടും പറഞ്ഞത്.
അൻസിബ ഗെയിം കളിക്കുന്നില്ല, ഹൗസിൽ ടൂർ വന്നിരിക്കുകയാണ് എന്നൊക്കെ നിരവധി അഭിപ്രായങ്ങൾ പ്രേക്ഷകരിൽ നിന്നും വന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം പതിയെ മാറി വരികയാണ്. അൻസിബ നല്ല ഗെയിമറാണെന്ന കാര്യം പ്രേക്ഷകർ അംഗീകരിച്ചു തുടങ്ങി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.